ഹായ് കൂട്ടുകാരെ, 2024-ലെ തുല്യതയുടെ ഹിസ്റ്ററി എക്സാമിന്റെ പേപ്പറാണ് നമ്മളിന്നിവിടെ ചെക്ക് ചെയ്യുന്നത്. അതായത് ക്വസ്റ്റ്യനും ആൻസറും ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എനിക്ക് കുറച്ച് തൊണ്ടവേദനയുണ്ട്, വോയിസിൽ ചേഞ്ച് വന്നാൽ ക്ഷമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ് തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം കേട്ടോ, ടൈം കളയണ്ട. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് എ കോളത്തിന് അനുയോജ്യമായവ ബി കോളത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. അപ്പം നമുക്ക് എയും ബി എന്നും പറഞ്ഞ രണ്ട് കോളം തന്നിട്ടുണ്ട്. അപ്പം first A column Rousseau, Louis, Ned Ludd, Napoleon Bonaparte എന്നാണ് കാണിക്കുന്നത്. അപ്പം ബി ഇതുപോലെ തന്നെ നമ്മൾ കോളം വരച്ചിട്ട് എ എന്ന് എഴുതിയിട്ട് ബിയിലത് കറക്റ്റ് ചെയ്ത് എഴുതുക. റൂസോ ആൻസർ വരുന്നത് സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. അടുത്തത് ലൂയിയുടേത് വരുന്നത് ബൂർബൻ രാജാവ്, നെഡ് ലുഡ് ലുഡിസം, നെപ്പോളിയൻ ബോണപ്പാർട്ട് കോണ്ടിനെന്റൽ വ്യവസ്ഥ. അടുത്തത് രണ്ടാമത്തെ ആൻസർ, അതായത് ക്വസ്റ്റ്യനും ആൻസറും നോക്കാം. 2 മുതൽ 7 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും
നാലെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ സ്കോർ വീതമാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ മെസപ്പൊട്ടേമിയൻ നഗരം ഏതാണ്? നാല് ഓപ്ഷനും തന്നിട്ടുണ്ട് കേട്ടോ അവർ. കാർത്തേജ്, മാരി, അലക്സാൻഡ്രിയ,
ആന്റിയോക്ക്. അതിലെ ആൻസർ വരുന്നത് മാരിയാണ്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരി ആരായിരുന്നു? അതിന്റെ ആൻസർ വരുന്നത് ഹെൻറി ഏഴാമനാണ്.
നെക്സ്റ്റ് നമുക്ക് നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജോഗ്രഫി എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? അതിന്റെ ആൻസർ വരുന്നത് ടോളമിയാണ്. അടുത്തത് അഞ്ചാമത്തേത്, റഷ്യയിലെ ബോൾഷെവിക്കുകളുടെ നേതാവിനെ കണ്ടെത്തുക. ആൻസർ അവർ മെൻഷൻ ഇത് കൊടുത്തിട്ടുള്ളത് ലെനിൻ എന്നാണ് ആൻസർ വരുന്നത്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ആര്? James Watt, Henry Cort, Abraham Darby, John Kay. Answer വരുന്നത് ജോൺ കേ ആണ്. അടുത്തത് ഏഴാമത്തതാണ് ക്വസ്റ്റ്യൻ.
ക്യുപു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? എ ആസ്റ്റക്കുകൾ, ബി മായന്മാർ, സി ഇൻകകൾ, ഡി റോമാക്കാർ. ആൻസർ വരുന്നത് ഇൻകകളാണ്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ചുവടെ തന്നിട്ടുള്ളവയെ കാലഗണനയ്ക്കനുസരിച്ച് ക്രമപ്പെടുത്തുക. വേഴ്സായി ഉടമ്പടി, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം, ഒന്നാം ലോക യുദ്ധം, രണ്ടാം ലോക യുദ്ധം. അപ്പം നമുക്ക് കറക്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഒന്നാം ലോക യുദ്ധം 1914. പിന്നെ വരുന്നത് വേഴ്സായി ഉടമ്പടി
1917. നെക്സ്റ്റ് വരുന്നത് രണ്ടാം ലോക യുദ്ധം 1939. ലാസ്റ്റ് വൺ ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം 1945.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, അവർ തന്നിട്ടുള്ള ഭൂരേഖയിൽ അടയാളപ്പെടുത്തേണ്ട കുറച്ച് സ്ഥലങ്ങൾ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അടയാളപ്പെടുത്തേണ്ടതായിരുന്നു. അടുത്തത് നമുക്ക് 10 മുതൽ 18 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും 8 എണ്ണത്തിന് ഉത്തരം എഴുതുക. 10, ആസ്ട്രലോപിത്തക്കസിന്റെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. 1, ദക്ഷിണദേശത്തെ വാനരൻ. 2, വനങ്ങളിൽ താമസിച്ചിരുന്നു. അടുത്തത് 11, റോമാ സാമ്രാജ്യവും ഇറാനിയൻ സാമ്രാജ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എഴുതുക. അപ്പോൾ ഹെഡ്ലൈൻ കൊടുക്കുക, റോമാ സാമ്രാജ്യം സാംസ്കാരികവും വൈവിധ്യവും കൂടുതലായിരുന്നു, ധാരാളം ഭാഷകളുണ്ടായിരുന്നു. നെക്സ്റ്റ് ഹെഡ്ലൈൻ,
ഇറാനിയൻ സാമ്രാജ്യം സാംസ്കാരികവും വൈവിധ്യവും കുറവായിരുന്നു, അരാമിക് ഭാഷ സംസാരിച്ചിരുന്നു. 12-ാമത്തെ ക്വസ്റ്റ്യൻ, കുരുൽത്തായിയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. ഭരണനിർവഹണത്തിനായി മുഖ്യന്മാർ ചേർന്ന് രൂപീകരിച്ച അസംബ്ലിയാണ് കുരുൽത്തായി.
13-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ പ്രതിസന്ധികൾക്കുള്ള ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് എഴുതുക. അടുത്തത് 14-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് മാനവികത എന്നാലെന്ത്? മനുഷ്യന്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെയാണ് ഹ്യൂമാനിസം അഥവാ മാനവികത എന്ന് പറയപ്പെടുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അത് 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ആൻസർ എന്താണെന്ന് നോക്കാം. 1773 ഡിസംബർ തണുപ്പുള്ള രാത്രിയിൽ റെഡ് ഇന്ത്യൻകാരുടെ വേഷമണിഞ്ഞ ഒരു വിഭാഗം അമേരിക്കൻ ജനത നങ്കൂരമിട്ടിരുന്ന, അതായത് കടലിലെ നങ്കൂരമിട്ടിരുന്ന കപ്പലിൽ നുഴഞ്ഞു കയറി അതിലെ തേയിലകളെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ ആ ഒരു സംഭവത്തിനെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അതിൽ തേയിലയ്ക്ക് അതിയായ നികുതി ഏർപ്പെടുത്തിയിട്ടിരുന്നു. അതിനെതിരായിട്ടാണ് അവരത് ചെയ്യുന്നത്. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മായൻ സംസ്കാരത്തിന്റെ സവിശേഷതകൾ എഴുതുക. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യ അവരാണ് വികസിപ്പിച്ചത്. അതുപോലെ തന്നെ ചോളം കൃഷി അവരുടെ സംസ്കാരത്തിന്റെ മുഖമുദ്ര ആയിരുന്നു. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രണ്ട് തത്വചിന്തകന്മാരുടെ പേരെഴുതുക. 1 റൂസോ, 2 വോൾട്ടയർ. അതുപോലെ തന്നെ മോണ്ടസ്ക്യൂവും വരുന്നുണ്ട്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ജപ്പാനിൽ മെയ്ജി ഭരണം നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എഴുതുക. അപ്പം ഇനി ആവശ്യമാണെങ്കിൽ ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ ചെയ്തതാണ്, വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ പ്രതിസന്ധികൾക്കുള്ള ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് എഴുതുക. അടുത്തത് 14-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് മാനവികത എന്നാലെന്ത്? മനുഷ്യന്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെയാണ് ഹ്യൂമാനിസം അഥവാ മാനവികത എന്ന് പറയപ്പെടുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അത് 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ആൻസർ എന്താണെന്ന് നോക്കാം. 1773 ഡിസംബർ തണുപ്പുള്ള രാത്രിയിൽ റെഡ് ഇന്ത്യൻകാരുടെ വേഷമണിഞ്ഞ ഒരു വിഭാഗം അമേരിക്കൻ ജനത നങ്കൂരമിട്ടിരുന്ന, അതായത് കടലിലെ നങ്കൂരമിട്ടിരുന്ന കപ്പലിൽ നുഴഞ്ഞു കയറി അതിലെ തേയിലകളെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ ആ ഒരു സംഭവത്തിനെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അതിൽ തേയിലയ്ക്ക് അതിയായ നികുതി ഏർപ്പെടുത്തിയിട്ടിരുന്നു. അതിനെതിരായിട്ടാണ് അവരത് ചെയ്യുന്നത്. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മായൻ സംസ്കാരത്തിന്റെ സവിശേഷതകൾ എഴുതുക. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യ അവരാണ് വികസിപ്പിച്ചത്. അതുപോലെ തന്നെ ചോളം കൃഷി അവരുടെ സംസ്കാരത്തിന്റെ മുഖമുദ്ര ആയിരുന്നു. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രണ്ട് തത്വചിന്തകന്മാരുടെ പേരെഴുതുക. ഒന്ന് റൂസോ, രണ്ട് വോൾട്ടയർ. അതുപോലെ തന്നെ മോണ്ടസ്ക്യൂവും വരുന്നുണ്ട്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ജപ്പാനിൽ മെയ്ജി ഭരണം നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എഴുതുക. അപ്പം ഇനി ആവശ്യമാണെങ്കിൽ ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ ചെയ്തതാണ്, വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.